إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا، عسى ربكم أن يكفر عنكم سيئاتكم ويدخلكم جنات تجري ويدخلكم جنات تجري من تحتها الأنهار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനേറ്റവും ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആരാധനകളിൽ, ഇബാദത്തുകളിൽ പ്രത്യേകമായ ഒരു ആനന്ദം, സന്തോഷം ലഭിക്കുന്ന മാസത്തിലാണ് നമ്മളൊക്കെയുള്ളത്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇന്ന സയ്യിദൽ അയ്യാമി യൗമുൽ ജുമുഅ, ദിവസങ്ങളുടെ നേതാവ് അത് ജുമുഅ ദിവസമാണ്. വസയ്യിദ ശുഹൂരി റമദാൻ, മാസങ്ങളുടെ നേതാവ് അത് റമദാനാണ് എന്ന്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറെ വിലപ്പെട്ട, വിലപ്പെട്ട എന്ന് പറയാൻ പറ്റില്ല, അത്രയേറെ അമൂല്യമായ സമയമാണ് റമദാനിൻ്റേത്. അതിൻ്റെ രാവും അതിൻ്റെ പകലുമെല്ലാം. മഹാനായ താബിഈ പണ്ഡിതൻ ഹസനുൽ ബസരി റഹ്മഹുള്ള പറഞ്ഞു, അദ്റക്തു അഖ്വാമൻ, ഞാനൊരു ജനതയെ കണ്ടു. കാനു അലാ ഔഖാതിഹിം അശദ്ദ മിൻകും ഹിർസൻ അലാ ദറാഹിമിക്കും വദനാനീരിക്കും. നിങ്ങൾക്ക് വെറുതെ ദിർഹമുകളും ദിനാറുകളും തരാമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷവും ആനന്ദം ഉണ്ടല്ലോ. നിങ്ങൾക്കൊരു നൂറ് ദിനാർ വെറുതെ തരാമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. അതിനേക്കാളെല്ലാം നൂറും ആയിരവും പതിനായിരവും ലക്ഷവും അതിലേറെയും ദിനാറുകൾ നിങ്ങൾക്ക് സ്വതക്കയായി തരാം, ഹദിയായി തരാമെന്ന് പറഞ്ഞാൽ അതിനേക്കാളേറെ സമയത്തിൽ സന്തോഷിക്കുന്ന, സമയത്തിന് വിലയും മൂല്യവും കൽപ്പിച്ചിരുന്ന ഒരു സമൂഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഹസനുൽ ബസരി റഹ്മഹുല്ല പറഞ്ഞു. അത് സ്വഹാബികളെ പറ്റി പറഞ്ഞത്. അത്രമാത്രം സമയത്തിനവർ വില കൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഏഴ് നോമ്പുകൾ പിന്നിടുകയാണ്. റമദാനിന്റെ നാലിലൊന്ന് നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. നമ്മൾ ഈ സമയത്ത് ആലോചിക്കേണ്ടത്, ഏഴ് നോമ്പുകൾ പിന്നിടുമ്പോൾ നമ്മുടെ മനസ്സിന് തൃപ്തികരമായ ഏഴ് രാപ്പകലുകളാണോ കടന്നുപോയത്? എനിക്കൊന്ന് അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കണമായിരുന്നു, ഒന്ന് തൗബ ചെയ്യണമായിരുന്നു, എനിക്ക് മനസ്സറിഞ്ഞ് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കണമായിരുന്നു എന്നൊക്കെ നമ്മൾ കരുതിയിട്ട് ആ കരുതിയതുപോലെ ചെയ്യാൻ, ഞാൻ വിചാരിച്ചതുപോലെ ഞാൻ ഉദ്ദേശിച്ചത്ര ഖുർആൻ ഓതി തീർക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ, നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു ആലോചന, വിചിന്തനം തീർച്ചയായും ആവശ്യമുള്ള സമയമാണിത്. റമദാൻ കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് അത് മഗ്ഫിറത്ത് തന്നെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ടല്ലോ, മൻ അദ്റക റമദാൻ ഫലം യുഗ്ഫർ ലഹു ഫമത.
ഒരു മനുഷ്യന് റമളാൻ ആഗതമായിട്ടും അവന് ലഭിച്ചിട്ടും അവന്റെ കൈക്കുള്ളിലെത്തിയിട്ടും അവന്റെ പാപങ്ങൾ റഹ്മാനായ റബ്ബ് പുറത്തു കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഏത് സമയത്താണ് റബ്ബ് അത് പുറത്തു കൊടുക്കുക എന്ന് ചോദിക്കുമ്പോ അതിനേക്കാൾ അമൂല്യമായ മറ്റൊരു സമയം ഇല്ല തന്നെ. അതുകൊണ്ട് ആ സമയത്തെ അല്ലെങ്കിൽ റമളാനിന്റെ രാപ്പകലുകളെ നമ്മൾ ഏറ്റവും നന്നായി വിനിയോഗിക്കേണ്ടത് നമ്മുടെ തെറ്റുകൾ, ചെറുതും വലുതുമായ കുറ്റങ്ങൾ നമ്മൾ മാത്രം അറിയുന്ന, നമ്മുടെ റബ്ബും നമ്മളും മാത്രം അറിയുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ആത്മാർത്ഥമായി റബ്ബിലേക്ക് അടുക്കേണ്ട ഒരു സമയം കൂടിയാണ് വിശുദ്ധ റമദാന്റെ ഈ സമയം എന്ന് പറയുന്നത്. പാപങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സിനെ വല്ലാതെ മലിനമാക്കും. ഇന്ന് നമ്മളൊക്കെ ഈ ജുമാക്ക് വന്നിരിക്കുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വൃത്തിയുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നും ഇട്ട വിയർപ്പ് ഗന്ധമുള്ള ചെളി പുരണ്ട ഡ്രസ്സുമായിട്ടല്ല നമ്മൾ ജുമാക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വരികയുമില്ല. വൃത്തിയുള്ള ഡ്രസ്സാണ്, നമ്മൾ ഇഷ്ടപ്പെടുന്ന വസ്ത്രമാണ്. ഇത് നാളെ ഇടുമ്പോൾ അതിൽ വീണ്ടും എന്ത് വരും? ചെളി വരും, അഴുക്ക് വരും, അതിന് ഗന്ധമുണ്ടാകും, ദുർഗന്ധമുണ്ടാകും. രണ്ടും മൂന്നും മാസമിട്ടാൽ അല്ലെങ്കിൽ ദിവസമിട്ടാൽ അടുത്ത് നിൽക്കുന്നവർക്ക് പോലും ഒരു പക്ഷേ അത് ബുദ്ധിമുട്ടായി മാറും. ഇതുപോലെ നമ്മുടെ മനസ്സ് മലിനമായി കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി നമുക്ക് പറഞ്ഞു തരികയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നൽ അബ്ദ ഇദാ അഖ്തഅ ഖതീഅതൻ നുകിതത് ഫീ ഖൽബിഹി നുക്തത്തുൻ സൗദാ. ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, തെറ്റ് ചെയ്യുമ്പോൾ ഒരു കറുത്ത പുള്ളി മനസ്സിൽ പതിയും. ഫഇദാ ഹുവ നസഅ, എന്നാൽ അവൻ അതിൽ നിന്ന് ഊരി, അതിൽ നിന്ന് വിട്ടുനിന്നു. വസ്തഗ്ഫറ, എന്നിട്ട് അള്ളാഹുവിനോട് ആ വന്നുപോയ തെറ്റിൽ പാപമോചനം തേടി. വതാബ, ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങി. എങ്കിൽ സുഖില ഖൽബുഹു, അവന്റെ ഹൃദയം സ്ഫുടമാകും, അവന്റെ ഹൃദയം ശുദ്ധമാകും. ഓരോ തെറ്റുകളും മനസ്സിൽ പതിക്കുന്നത് ഓരോ കറുത്ത പുള്ളിയായിട്ടാണെന്ന, അതിനെ മായ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം തൗബയും ഇസ്തിഗ്ഫാറുമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പാപക്കറകളില്ലാതെ പരലോകത്തെത്തിയാലാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുക. അങ്ങനെയുള്ള ഹൃദയത്തെയാണ് അള്ളാഹു പരിചയപ്പെടുത്തിയത്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. ഇവിടെ ഉണ്ടാക്കിയ, സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തുക്കളും മക്കളും ഉപകരിക്കാത്ത ദിവസം, ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ മനസ്സുമായി, എല്ലാ പാപങ്ങളിൽ നിന്നും ശുദ്ധമായ മനസ്സുമായി അള്ളാഹുവിലേക്ക് എത്തുന്നവർ മാത്രം രക്ഷപ്പെടുന്ന ദിവസം അതാകുന്നു ഖിയാമത്ത് നാളെന്ന് പറയുന്നത്. ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധീകരിക്കപ്പെടണം. അങ്ങനെ ശരീരവും മനസ്സും ശുദ്ധീകരിക്കുന്നവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അതിനുള്ള ഏറ്റവും നല്ല അവസരമാണ് തൗബ എന്ന് പറയുന്നത്. അത് ആത്മാർത്ഥമായി റബ്ബിന് മുമ്പിൽ സമർപ്പിക്കുന്നവർ മാത്രമേ വിജയിക്കുകയുള്ളൂ. ആത്മാർത്ഥമാകണം എന്നുള്ളതാണ്. കേവലം നമ്മുടെ നാവുകൾ കൊണ്ട് പറയുന്ന വാക്കുകൾ മാത്രമായി നമ്മുടെ തൗബയും ഇസ്തിഗ്ഫാറും മാറരുതെന്ന മനസ്സറിഞ്ഞ അള്ളാഹുവിലേക്ക് മടങ്ങണം. സൂറത്തു തഹ്രീമിലെ ഏഴാം വചനത്തിലൂടെ അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങണേ. എങ്കിൽ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും വയുദ്ഖിലക്കും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തിലേക്ക് അള്ളാഹു നിങ്ങളെ പ്രവേശിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ പാപങ്ങളെ റബ്ബ് സുബ്ഹാൻ മായ്ച്ചു തരുന്നതാണ്. കണ്ടോ? അപ്പൊ ആത്മാർത്ഥമായി തൗബ ചെയ്യണം. ബുക്കുകൾ എടുത്ത് വായിക്കുകയല്ല, മനസ്സറിയാതെയുള്ള തൗബയല്ല, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഏറ്റുപറയണം എന്നുള്ളതാണ്. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയുണ്ടായി, മൻ റഅ അന്നഹു ലാ യൻശരിഹ സ്വദ്റുഹു. ഒരു മനുഷ്യന് തോന്നാണ് എന്റെ മനസ്സിനൊരു വിശാലത കിട്ടുന്നില്ല, അതിങ്ങനെ കെട്ടിക്കുടുങ്ങിക്കിടക്കുന്നു, എന്റെ മനസ്സിനൊരു ഹൃദയവിശാലത നമ്മൾ പറയില്ലേ, ഹൃദയവിശാലത കിട്ടുന്നില്ല. വലം യഹ്സുൽ ലഹു ഹലാവത്തുൽ ഈമാൻ, മുഅ്മിനാണ് പക്ഷെ ഈമാനിന്റെ ഒരു മധുരം ആസ്വദിക്കാൻ പറ്റുന്നില്ല, ഒരു ആനന്ദം. തറാവീഹ് നമസ്കരിക്കുമ്പോ മനസ്സറിഞ്ഞുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുന്നില്ല, നോമ്പെടുക്കുമ്പോ പറ്റുന്നില്ല, ഖുർആൻ ഓതുമ്പോ പറ്റുന്നില്ല. അതേപോലെ തന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഒരു ധർമ്മം കൊടുക്കുമ്പോ മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി ഓപ്പണായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മനസ്സറിഞ്ഞ് ഒരു ഹലാവത്ത് നമ്മുടെ ഈമാനിന് കിട്ടുന്നില്ലെങ്കിൽ വനൂറുൽ ഹിദായ, ഹിദായത്തിനൊരു വെളിച്ചമുണ്ടെന്ന്, ആ വെളിച്ചം നമുക്ക് കിട്ടുന്നില്ല എന്ന് തോന്നുന്നില്ല തോന്നുന്നുവെങ്കിൽ ഫൽയുക്സിർ തൗബത വൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിച്ചുകൊള്ളൂ എന്നാണ് ഇബ്നു ഇബ്നു ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല നമുക്ക് പറഞ്ഞു തന്നുള്ളത്. പ്രിയമുള്ളവരെ, റബ്ബിനോട് ഇസ്തിഗ്ഫാറും തൗബയും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. എപ്പോഴെങ്കിലുമല്ല, എപ്പോഴെങ്കിലുമല്ല. പടച്ചവനും പടപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഒരാള് നമ്മളോട് ഇന്നൊരു ദിനാർ ചോദിച്ചു, നാളെ വീണ്ടും അതേ ആ വ്യക്തി വീണ്ടും ചോദിക്കുക, അത് കഴിഞ്ഞ് അടുത്ത ദിവസം വീണ്ടും ചോദിക്കുക, അയാളോടുള്ള ഇഷ്ടം നമുക്ക് കുറഞ്ഞു വരും. ഇവന് വേറെ പണിയൊന്നുമില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെ അള്ളാഹ് അങ്ങനല്ല. അള്ളാഹുവിന് ചോദിക്കാത്തവരോട് വെറുപ്പാണ്, അള്ളാ അള്ളാഹുവിന് ചോദിക്കാത്തവരോട് കോപമാണ്, ചോദിച്ചുകൊണ്ടിരിക്കുന്നവരോടാണ് റബ്ബിനിഷ്ടം, ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്നവരോടാണ് റബ്ബിനിഷ്ടം. പാപങ്ങൾ വന്നുപോയാൽ നിരന്തരം അള്ളാഹുവിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത്. എത്രയേറെ വന്നുപോയിട്ടുണ്ടെങ്കിലും നിരാശരാവേണ്ടതില്ല എന്ന കഴിഞ്ഞകാല ജീവിതം തികഞ്ഞ ജാഹിലിയത്താണെന്ന് കരുതുക. നമ്മൾ എത്ര തൗബ ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ റബ്ബ് എനിക്കത് പുറത്തു തരുമോ, ആരോരും അറിയാതെ ഞാൻ ചെയ്ത ആ വൃത്തികേട് എനിക്ക് എന്റെ റബ്ബ് പുറത്തു തരുമോ എന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് ചോദിക്കും. ആരോരും അറിയാതെ ഞാൻ ചെയ്ത ആ ക്രൂരത എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരുമോ എന്നൊരു പക്ഷേ നമ്മുടെ മനസ്സ് നമ്മൾ തൗബ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സ് ചോദിച്ചുകൊണ്ടിരിക്കും. അവിടെയാണ് വിശുദ്ധ ഖുർആനിലെ നമുക്കെല്ലാം ആശ്വാസമാകുന്ന ഒരു വചനം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, തങ്ങളുടെ നഫ്സുകളോട് ആരോരും അറിയാതെ എത്രമാത്രം വലിയ വൃത്തികേടുകൾ മ്ലേച്ഛതകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഒരിക്കലും ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാവേണ്ടതില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാം പുറത്തു തരുന്നവനാണ് റബ്ബ്. കാരണം അവൻ റഹീമാൻ, കാരണം അവൻ ഗഫൂറാൻ. കണ്ടോ, തൊണ്ണൂറ്റിയൊമ്പത് പേരെ കൊന്നവനും ആ റബ്ബ് എന്ത് ചെയ്തിട്ടുണ്ട്? പുറത്തു കൊടുത്തിട്ടുണ്ട്. നൂറ് പേരെ കൊന്നവനും ആ റബ്ബ് പുറത്തു കൊടുത്തിട്ടുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കൂട്ടരെ, ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട് യുദ്ധക്കളത്തിൽ നഷ്ടപ്പെട്ടു പോയപ്പോ ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയ ഉമ്മ ആ കുഞ്ഞിനെ എടുത്ത് താലോലിച്ച് മുലയൂട്ടുന്നത് കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ഈ ഉമ്മ ഈ കുഞ്ഞിനെ തീയിലേക്ക് എറിഞ്ഞ് കൊല്ലുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ എന്ന്. അപ്പൊ സഹാബത്ത് പറഞ്ഞു, ഒരിക്കലും ആ ഉമ്മയ്ക്ക് അതിന് കഴിയില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, എങ്കിൽ ഈ ഉമ്മയ്ക്ക് ഈ കുഞ്ഞിനെ തീയിലെറിഞ്ഞ് കൊല്ലാൻ മനസ്സ് വരില്ലെങ്കിൽ റബ്ബിനൊരാൾ പോലും നരകത്തിയിൽ വീഴരുതേ എന്നാണ് റബ്ബ് ആഗ്രഹിക്കുന്നത് എന്ന്. അത്രമാത്രം കാരുണ്യമാണ് റഹ്മാനായ റബ്ബ് നമ്മളോട് കാണിക്കുന്നത്. ആ റബ്ബിന്റെ റഹ്മത്ത് തുല്യതയില്ലാതെ വർഷിച്ചിറങ്ങുന്ന മാസമാണ് വിശുദ്ധ റമദാൻ മാസം. അതുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാവുക. അള്ളാഹു നമ്മുടെ തൗബയും ഇസ്തിഗ്ഫാറുകളുമെല്ലാം സ്വീകരിക്കുകയും നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തരികയും ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. തൗബയുടെ മാസമാണ് വിശുദ്ധ റമദാൻ എന്നതുപോലെ തന്നെ നാം സൂചിപ്പിച്ചിരുന്നു, വിശുദ്ധ ഖുർആനിന്റെ മാസമാണ് റമദാൻ മാസം. വിശുദ്ധ ഖുർആൻ അവതീർണമായതുകൊണ്ട് തന്നെയാണ് ഈ മാസം ഏറെ ശ്രേഷ്ഠകരമായതും അനുഗ്രഹീതമായി മാറിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് വിശുദ്ധ ഖുർആനിനെയാണ്. മദീന പള്ളിയിൽ ദർസ് നടത്തിയിരുന്ന ഇമാം മാലിക് റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ മറ്റു ക്ലാസ്സുകളെല്ലാം മാറ്റിവെച്ച് ഖുർആനിലേക്ക് അദ്ദേഹം ഒതുങ്ങിയിരുന്നു എന്ന് കാണാം. അത്രമാത്രം നമ്മുടെ സലഫുകൾ ഖുർആനിനെ ചേർത്ത് നിർത്തിയിരുന്നു റമദാനിൽ. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ ത്വഹറത് ഖുലൂബുനാ ലമാ ശബഅനാ മിൻ കലാമില്ലാഹ്. നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ഖുർആനിനോട് ഒരിക്കലും നമുക്ക് മതി വരില്ല. എത്ര ഓതിയാലും ഖുർആനിനോട് മതി വരില്ല. എത്ര ഓതിയാലും ആ ഖുർആൻ മടക്കി വെക്കാൻ തോന്നൂല, ഹൃദയം ശുദ്ധമായാൽ എന്നൊരു ഷർത്ത് അവിടെ പറഞ്ഞത് കാണാം. മഹാനായ ഹസൻ അൽ ബസരി റഹ്മത്തുള്ളാഹി പറഞ്ഞു, തഫ്ഖദു തഫഖദു അൽ ഹലാവത ഫീ സലാസിൻ. നിങ്ങൾ മൂന്ന് കാര്യങ്ങളിൽ ഹലാവത്ത് അന്വേഷിച്ചോ, മധുരം അന്വേഷിച്ചോളൂ. ഒന്ന് ഫിസ്സലാത്ത്, നമസ്കാരത്തിലാണ്. രണ്ട് വഫിൽ ഖുർആൻ, ഖുർആനിലാണ്. മൂന്ന് വഫിൽ ദിക്ർ, ദിക്റിലാണ്. ഫഇൻ വജദ്തുമൂഹാ ഫംദൂ വഅബ്ശിറൂ ഫഇൻ ലം തജിദൂഹാ ഫഅലം അന്ന ബാബക മുഗ്ലഖുൻ. നിങ്ങൾ മാധുര്യം വിശുദ്ധ ഖുർആനിലൂടെ കണ്ടെത്തുന്നില്ലെങ്കിൽ, നിസ്കാരത്തിലൂടെ കണ്ടെത്തുന്നില്ല ഇല്ലെങ്കിൽ, ദിക്റുകളിലൂടെ നിങ്ങൾ കണ്ടെത്തുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഹൃദയം എന്ത് ചെയ്യാണ്? നിങ്ങളുടെ സ്വർഗത്തിലേക്കുള്ള നിങ്ങളുടെ കവാടം അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതിലെല്ലാം ആസ്വാദ്യകരവും അല്ലെങ്കിൽ മധുരവും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയിക്കോ. അങ്ങനെ അതൊക്കെ ഒരു ഭാരമാണ്. നിസ്കാരം ഒരു ഭാരമായി തോന്നുമെങ്കിൽ, ഖുർആൻ ഓതുന്നത് ഒരു ഭാരമായി തോന്നുമെങ്കിൽ, ഖുർആൻ പഠിക്കുന്നത് ഒരു ഭാരമായി തോന്നുമെങ്കിൽ നിങ്ങളുടെ ഹൃദയം സ്വർഗത്തിലേക്കുള്ള ഡോറിൽ അടച്ച് അടച്ചിടപ്പെട്ടിരിക്കുകയാണ് എന്ന് മഹാനായ ഹസൻ അൽ ബസ്രി റഹ്മത്തുള്ളാഹി പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം വാക്കുകളെയെല്ലാം നമ്മൾ ഗൗരവത്തോടുകൂടി കാണുകയും വിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർത്ത് വെക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന ദാസന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അതിലൊക്കെ വരുന്ന വീഴ്ചകളെ റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.
കഴിഞ്ഞ ആഴ്ചയും നമ്മൾ ഇഫ്താർ, നാട്ടിലുള്ള ഇഫ്താർ ഇന്ത്യയെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു. ഇന്നും ഇൻഷാ അല്ലാഹ് അതിലേക്ക് കൊടുക്കാനുള്ള അവസരമുണ്ട്. എല്ലാ നിലക്കും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടുമെല്ലാം ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ അമല് ചെയ്യുവാനുള്ള തൗഫീക്ക് അവൻ നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവർക്കും നമുക്കുമെല്ലാം സ്വർഗത്തിൽ ഒത്തുചേരുവാനുള്ള മഹാഭാഗ്യം റഹ്മാനായ റബ്ബ് പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.